കൊച്ചി കോർപ്പറേഷനിൽ തെരുവുനായ വന്ധ്യംകരണത്തിന്റെ മറവിൽ അഴിമതി എന്ന ആരോപണം. നാല് വർഷത്തിൽ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി മൂന്ന് നായ്ക്കളെയാണ് വന്ധ്യംകരിക്കാൻ തൊണ്ണൂറ്റിമൂന്ന് ലക്ഷം രൂപ ആ, ചെലവഴിച്ചത്. കോഴിക്കോട് കോർപ്പറേഷനിലെയും തൃക്കാക്കര നഗരസഭയിലെയും ശരാശരി ചെലവിനേക്കാൾ പതിന്മടങ്ങാണ് കൊച്ചിയിലേതെന്ന് വിവരാവകാശ രേഖ വ്യക്തമാക്കുന്നു.
കഴിഞ്ഞ നാല് വർഷം കൊണ്ട് കൊച്ചി കോർപ്പറേഷനിൽ തെരുവു നായ്ക്കളെ വന്ധീകരിക്കാനായി ചെലവാക്കിയത് തൊണ്ണൂറ്റിമൂന്ന് ലക്ഷം രൂപ. ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിമൂന്ന് നായകളെയാണ് ഈ കാലയളവിൽ വന്ധ്യംകരിച്ചത്. ഒരു നായയ്ക്കായി ചെലവഴിച്ചത് ആറായിരത്തി നാനൂറ്റി അൻപത് രൂപ. തൃക്കാക്കര നഗരസഭയിൽ ഒരു നായയെ വന്ധീകരിക്കാൻ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയും കോഴിക്കോട് കോർപ്പറേഷനിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് രൂപയും ചെലവാക്കുമ്പോഴാണ് കൊച്ചിയിൽ ആറായിരത്തി നാനൂറ്റി അൻപത് രൂപ ചെലവാക്കുന്നതെന്ന് വിവരാവകാശ രേഖകൾ വ്യക്തമാക്കുന്നു. പദ്ധതിക്ക് പിന്നിൽ അഴിമതി നടന്നിട്ടുണ്ടെന്നും വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെടുമെന്നും വിവരാവകാശ പ്രവർത്തകൻ എം കെ ഹരിദാസ്.
കൊച്ചിൻ കോർപ്പറേഷൻ്റെ കീഴിലുള്ള തെരുവ് പട്ടികളെ വന്ധീകരിക്കാൻ ഒരു പട്ടിക്ക് ആറായിരത്തഞ്ഞൂറ് രൂപ ചെലവാക്കിയപ്പോൾ മറ്റ് സ്ഥലങ്ങളിൽ അത് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയ്ക്കും രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയ്ക്കും കഴിയ ചെയ്യാൻ കഴിയു കഴിഞ്ഞു എന്നുള്ളൊരു കണക്കാണ് ലഭിച്ചിരിക്കുന്നത്. കൊച്ചിൻ കോർപ്പറേഷനിൽ എന്തുകൊണ്ട് ആറായിരത്തഞ്ഞൂറ് രൂപ ചെലവായി? അതും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാളിതുവരെ വന്ധീകരിച്ച് നൂറ്റമ്പത്തഞ്ച് തെരുവ് പട്ടികൾക്കായിട്ട് ചെലവഴിച്ചിരിക്കുന്നത് ഒരു പട്ടിക്ക് പതിനയ്യായിരം രൂപ എന്ന കണക്കിലാണ്.
തെരുവു നായ്ക്കൾക്കായി കൊച്ചി കോർപ്പറേഷൻ ഇതുവരെ ഒരു ഷെൽട്ടർ പോലും ആരംഭിച്ചിട്ടില്ല. കൊച്ചിയിൽ എത്ര തെരുവു നായ്ക്കളുണ്ട് എന്നതിന്റെ ഏകദേശ കണക്ക് പോലും കോർപ്പറേഷന്റെ പക്കലില്ല. Vineetha V G, twenty four, Kochi.